ഹായ് ഡിയേഴ്സ്, കഴിഞ്ഞ ക്ലാസ്സിൽ പഠിപ്പിച്ച പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ എന്ന പുസ്തകത്തിലെ പാഠങ്ങൾ നിങ്ങൾ നന്നായിട്ട് പഠിച്ചിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിലേക്ക് പോകാം. കുമാരനാശാൻ ജനിച്ചത് എപ്പോൾ? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഏപ്രിൽ പന്ത്രണ്ടിന്. കുമാരനാശാൻ ജനിച്ചത് എവിടെ? മാതാപിതാക്കൾ ആര്? വർക്കലയ്ക്കടുത്തുള്ള ഗ്രാമമായ കായിക്കരയിലാണ് കുമാരനാശാൻ ജനിച്ചത്. അച്ഛൻ തൊമ്മൻ വിളാകത്ത് നാരായണൻ, അമ്മ കാളിയമ്മ. കുമാരു എത്രാമത്തെ കുട്ടിയാണ്? ഒമ്പത് മക്കളിൽ രണ്ടാമത്തെ. ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന അധ്യാപകനായ പതിമൂന്നുകാരൻ ആര്? കുമാരനാശാൻ. കുമാരനാശാന് അധ്യാപകൻ എന്ന ജോലി നഷ്ടപ്പെട്ടത് എന്തുകൊണ്ട്? അന്ന് കുമാരുവിന് പതിനാല് വയസ്സ് തികയാത്തതുകൊണ്ട്. കുമാരനാശാൻ വിവാഹം കഴിച്ചത് ആരെ? ഭാനുമതി അമ്മയെ. പൂക്കുന്നിതാമുല്ല പൂക്കുന്നിലഞ്ഞി, ഇത് ഏത് കവിതയിലെ വരികളാണ്? കുമാരനാശാന്റെ പൂക്കാലം എന്ന കവിതയിലെ. കുമാരനാശാൻ കണ്ടെത്തിയ മഹാഗുരു ആര്? ശ്രീ നാരായണ ഗുരു. കുചേലവൃത്തം വഞ്ചിപ്പാട്ട് എഴുതിയതാര്? രാമപുരത്തു വാര്യർ. ചന്തമേറിയ പൂവിലും ശബളാഭമാം ശലഭത്തിലും എന്ന വരികൾ ഏതു കവിതയിലേതാണ്? സങ്കീർത്തനം. കുമാരനാശാൻ രചിച്ച വിലാപകാവ്യം ഏത്? പ്രരോദനം. കെ ആർ രാജരാജവർമ്മ വലിയ കോയി തമ്പുരാന്റെ മരണത്തിൽ മനംനൊന്ത് കുമാരനാശാൻ രചിച്ച കാവ്യം ഏത്? പ്രരോദനം. കുട്ടിയും തള്ളയും എന്ന കവിത ഏത് കവിതാ സമാഹാരത്തിൽ നിന്നെടുത്തതാണ്? പുഷ്പവാടി. മാതംഗിക്ക് ആരോടാണ് സ്നേഹം തോന്നിയത്? ബുദ്ധ ഭിക്ഷുവായ ആനന്ദനോട്. ചണ്ഡാല ഭിക്ഷുകിയിലെ നായിക ആര്? മാതംഗി. ജാതി ചിന്തയ്ക്കെതിരെ ശബ്ദം ഉയർത്തിയ നായിക ആര്? ഏത് കാവ്യത്തിൽ? സാവിത്രി അന്തർജനം, ദുരവസ്ഥ. ആശാന്റെ കാവ്യങ്ങളിൽ ആർക്കാണ് ഏറെ പ്രാധാന്യം നൽകിയിരിക്കുന്നത്? നായികമാർക്ക്. കുമാരനാശാന്റെ കവിതകളിൽ തെളിഞ്ഞു നിൽക്കുന്ന ഭാവം എന്ത്? സ്നേഹം. നളിനി അല്ലെങ്കിൽ ഒരു സ്നേഹം, ഇതിലെ നായകൻ ആര്? ദിവാകരൻ. കുമാരനാശാന്റെ കാവ്യരത്നം എന്ന് വിശേഷിപ്പിക്കുന്ന കൃതി ഏത്? ചിന്താവിഷ്ടയായ സീത. സ്വന്തം സമുദായത്തിൽപ്പെട്ട അസൂയാലുക്കളുടെ പെരുമാറ്റത്തിൽ വേദനിച്ചപ്പോൾ കുമാരനാശാൻ എഴുതിയ കാവ്യം ഏത്? ഗ്രാമവൃക്ഷത്തിലെ കുയിൽ. കുമാരനാശാനെ പട്ടും വളയും നൽകി ആദരിച്ചത് ആര്?
ഇംഗ്ലണ്ടിലെ വെയിൽസ് രാജകുമാരൻ. ആശാന്റെ അതിപ്രശസ്തമായ ഖണ്ഡകാവ്യം ഏത്? വീണപൂവ്. എസ് എൻ ഡി പി യോഗം പ്രസിദ്ധീകരിച്ച മാഗസിൻ ഏത്? വിവേകോദയം. മറുനാടൻ ജീവിതം കഴിഞ്ഞ് കുമാരനാശാൻ അരുവിപ്പുറത്ത് തിരിച്ചെത്തിയത് എപ്പോൾ? ആയിരത്തി തൊള്ളായിരത്തിൽ. ആരണ്യം എന്ന വാക്കിൻ്റെ അർത്ഥം? വനം. ആശാന് നാരായണഗുരു ആരായിരുന്നു? ദൈവം. വക്കത്തുള്ള സുബ്രഹ്മണ്യ കോവിലിൻ്റെ അടുത്ത് ഒരു കുടിപ്പള്ളിക്കൂടം തുടങ്ങി കുട്ടികളെ പഠിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ കുമാരുവിനെ കുട്ടികൾ എന്തു വിളിച്ചു തുടങ്ങി? കുമാരനാശാൻ. കുമാരു സംസ്കൃതത്തിൽ ഒരുവിധം നല്ല അറിവ് നേടി. ആരാണ് കുമാരുവിൻ്റെ ഗുരു? മണമ്പൂർ ഗോവിന്ദനാശാൻ. കുമാരനാശാൻ എങ്ങനെ എപ്പോൾ മരിച്ചു? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് പല്ലനയാറ്റിൽ ഉണ്ടായ ഒരു ബോട്ട് അപകടത്തിൽ മരിച്ചു. പല്ലനയാറ്റിൽ അപകടത്തിൽപ്പെട്ട ബോട്ടിൻ്റെ പേരെന്ത്? റെഡീമർ. റെഡീമർ ബോട്ടപകടത്തിൽ എത്ര പേർ മരിച്ചു? മഹാകവി ഉൾപ്പെടെ ഇരുപത്തിനാല് പേർ മരിച്ചു. നാൽപ്പത്തിയേഴ് പേർ രക്ഷപ്പെട്ടു. നാരായണഗുരു ജനിച്ചത് എവിടെ? തിരുവനന്തപുരത്ത് ചെമ്പഴന്തിയിൽ. നാരായണഗുരുവിൻ്റെ വീട്ടുപേര് എന്ത്? വയൽവാരം വീട്. നാരായണഗുരുവിൻ്റെ കുട്ടിക്കാലത്തെ പേരെന്ത്? നാണു. ഗുരു ഏകാന്തവാസം ചെയ്തത് എവിടെ? നെയ്യാറിൻ്റെ തീരത്തുള്ള അരുവിപ്പുറം ഗുഹയിൽ. അരുവിപ്പുറത്ത് ശ്രീനാരായണ ഗുരു ഏതു ദേവൻ്റെ വിഗ്രഹമാണ് പ്രതിഷ്ഠിച്ചത്? ശിവഭഗവാന്റെ. എസ് എൻ ഡി പി എന്ന കൂട്ടായ്മ ആര് സ്ഥാപിച്ചു? ഇതിൻ്റെ പൂർണ്ണരൂപം എന്ത്? ശ്രീനാരായണ ഗുരു ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. വർക്കല ശിവഗിരിയിൽ എന്ത് പ്രതിഷ്ഠിച്ചു? ശാരദ പ്രതിഷ്ഠ. അദ്വൈതാശ്രമം എവിടെ സ്ഥാപിച്ചു? ആലുവായിൽ. ശ്രീനാരായണ ഗുരു സമാധി ആയത് എപ്പോൾ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് സെപ്റ്റംബർ ഇരുപതിന്. അയൽ വീട്ടിലെ രാമേട്ടന് ആൺകുട്ടി പിറന്നപ്പോൾ ഭാനുമതി ടീച്ചർ ഇട്ട പേര് എന്ത്? ദിവാകരൻ. രാജൻ്റെ മകൾ സീതയ്ക്ക് സീത എന്ന പേരിട്ടത് ആര്? ഭാനുമതി ടീച്ചർ. കെ ആനന്ദിൻ്റെ പൂക്കൾ പോവുന്നിതാ പറന്നമ്മേ എന്ന പുസ്തകത്തിൽ മിനുക്കുപണികൾ ചെയ്തും പടങ്ങൾ ചേർത്തും ഈ ഗ്രന്ഥം കൂടുതൽ ആകർഷകമാക്കിയത് ആരാണ്? കെ ആനന്ദിൻ്റെ മകൾ സിന്ധു ആനന്ദ്. കെ ആനന്ദൻ്റെ സർഗവൃത്തിയിലെ ഒരു വിജയ പതാക എന്ന് വിശേഷിപ്പിക്കാവുന്ന ബാലസാഹിത്യകൃതി ഏത്? പൂക്കൾ പോവുന്നിതാ പറന്നമ്മേ എന്ന കൃതിയിലെ ടീച്ചറമ്മയുടെ പേരെന്ത്? ഭാനുമതി. ശ്രീനാരായണ ഗുരു രചിച്ച ഒരു പ്രാർത്ഥനാഗീതം ഏത്? ദൈവദശകം. കെ ആനന്ദിൻ്റെ പൂക്കൾ പോവുന്നിതാ പറന്നമ്മേ എന്ന കൃതിയിൽ അവതാരിക എഴുതിയത് ആര്? Professor Viswamangalam Sundaresan. K Anandan എവിടെ ജനിച്ചു? വർക്കല ഇലകമൺ പഞ്ചായത്തിൽ ഹരിപുരത്ത്. രാമായണം രാമായണത്തിൻ്റെ കഥയാണിനി. രാമൻ്റെയും സീതയുടെയും കഥ. വാൽമീകി മഹർഷിയാണ് രാമായണം എഴുതിയത്. ടീച്ചറമ്മ ചോദിക്കുമ്പോൾ ഉത്തരം പറയുന്നത് ദിവാകരനാണ്, വാൽമീകി മഹർഷി എന്ന്. സരയൂ നദിയുടെ തീരത്തെ കോസല രാജ്യത്തിൻ്റെ തലസ്ഥാനമാണ് അയോധ്യ. അപ്പോൾ നമുക്കിവിടെ ഇങ്ങനെ ചോദിക്കാം, സരയൂ നദിയുടെ തീരത്തെ കോസല രാജ്യത്തിൻ്റെ തലസ്ഥാനം ഏത്? അയോധ്യ. അപ്പോൾ കോസല രാജകുമാരനായ രാമൻ്റെ കഥയാണ് രാമായണം. വാൽമീകി മഹർഷിയാണ് രാമായണം രചിച്ചത്. എന്നാൽ കിളിപ്പാട്ടായി രാമായണം മലയാളത്തിൽ രചിച്ചത് ആര്? എഴുത്തച്ഛനാണ്. എഴുത്തച്ഛൻ്റെ മുഴുവൻ പേരോ? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. എഴുത്തച്ഛൻ എഴുതിയ രാമായണത്തിന് എങ്ങനെയാണ് അറിയപ്പെടുന്നത്? അധ്യാത്മരാമായണമെന്ന്. വാൽമീകി രാമായണവും അധ്യാത്മരാമായണവും തമ്മിലുള്ള വ്യത്യാസം എന്ന നിലയിൽ ചോദിക്കുന്നു. അപ്പോൾ ടീച്ചർ പറയുന്നത് ഭക്തി പ്രധാനമാണ് അധ്യാത്മരാമായണം. കോസല രാജാവാണ് ദശരഥ മഹാരാജാവ്. അദ്ദേഹത്തിന് മൂന്ന് ഭാര്യമാരുണ്ടായിരുന്നു: കൗസല്യ, കൈകേയി, സുമിത്ര. ഇവർക്ക് പുത്രഭാഗ്യം ഇവർക്ക് സന്താനഭാഗ്യം ഇല്ലാത്തതുകൊണ്ട് പുത്രികാമേഷ്ടി എന്ന യാഗം നടത്തി സന്താനഭാഗ്യം നേടി. മൂത്ത ഭാര്യയായ കൗസല്യയിൽ ശ്രീരാമനും രണ്ടാമത്തെ ഭാര്യ കൈകേയിയിൽ ഭരതനും ഇളയവര ഇളയവളായ സുമിത്രയിൽ ലക്ഷ്മണനും ശത്രുഘ്നനും പിറന്നു. ശ്രീരാമനും ലക്ഷ്മണനും ഒന്നിച്ചെപ്പോഴും സ്നേഹത്തിലിരിക്കുന്നത് കാണാം. അതുപോലെ ഭരതനും ശത്രുഘ്നനും. വിശ്വാമിത്ര മഹർഷിയുടെ ആവശ്യപ്രകാരം യാഗ സംരക്ഷണത്തിനായി രാമലക്ഷ്മണന്മാർ മഹർഷിയോടൊപ്പം പോകുന്നു. ആ യാത്രയിൽ പല സംഭവങ്ങളുണ്ടാകുന്നു. താടകയെ വധിക്കുന്നു, അഹല്യയ്ക്ക് മോക്ഷം കൊടുക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം വേറൊന്നാണ്. വിദേഹരാജ്യത്തെ സീതയുമൊത്ത് അയോധ്യയിലേക്ക് മടങ്ങുന്ന രാമലക്ഷ്മണന്മാരെയും മറ്റു ബന്ധുക്കളെയും പരശുരാമൻ തടഞ്ഞു. ഏറ്റുമുട്ടലിൽ പരശുരാമൻ തോൽവി സമ്മതിച്ചു. രാമലക്ഷ്മണാദികൾ അയോധ്യയിലെത്തി. ഇതാണ് രാമായണത്തിലെ ബാലകാണ്ഡത്തിൻ്റെ ചുരുക്കം. രാമൻ്റെ മുന്നിൽ തോറ്റ പരശുരാമനെ ആശാൻ അവതരിപ്പിക്കുന്നത് നമുക്ക് ശ്രദ്ധിക്കാം. ദയ തോന്നും ഭൃഗുസുതൻ തല താഴ്ത്തിയതോർക്കുകിൽ ജാതിവൈരം പുലർത്തുന്ന ജളന്മാർക്കിതു പാഠമാം. അതായത് പരശുരാമൻ ക്ഷത്രിയരുമായിട്ട് ഏറ്റുമുട്ടി ക്ഷത്രിയരെ കൊന്നു അവരെ വംശം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ശ്രീരാമനെയൊക്കെ കണ്ടപ്പോൾ ശ്രീരാമനുമായിട്ട് ഏറ്റുമുട്ടുന്നതും എന്നാൽ ശ്രീരാമചന്ദ്രൻ ഇവിടെ പരശുരാമനെ തോൽപ്പിക്കുന്നതുമാണ് കാണുന്നത്. വിദേഹരാജ്യത്തെ ജനക മഹാരാജാവിൻ്റെ മകൾ സീതയെ ഏത് ചാപം കുലച്ചാണ് രാമൻ കല്യാണം കഴിച്ചത്? ശൈവചാപം. ആദി ദ്രാവിഡ ഭാഷയ്ക്ക് ശബ്ദാർത്ഥം ചമച്ചത് ആര്? അഗസ്ത്യമുനി. ഇനി നമുക്ക് ശങ്കരാചാര്യരെക്കുറിച്ച് പഠിക്കാം. ശ്രീ ശങ്കരാചാര്യർ കാലടിയിൽ ജനിച്ചു. അദ്ദേഹം നാല് മഠങ്ങൾ സ്ഥാപിച്ചു. തെക്ക് ശൃംഗേരി മഠം, പടിഞ്ഞാറ് ശാരദാ മഠം, വടക്ക് ജ്യോതിർമഠം, കിഴക്ക് ഗോവർദ്ധന മഠം. അദ്വൈത സിദ്ധാന്തത്തിൻ്റെ പ്രചാരകനാണ് ശ്രീ ശങ്കരാചാര്യർ. ശങ്കരാചാര്യരുടെ മനോഹരവും പ്രധാനപ്പെട്ട കൃതിയുമാണ് സൗന്ദര്യലഹരി. ഇതോടെ ഇന്നത്തെ ക്ലാസ് അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ ചന്ദ്രയാൻ്റെ ജൈത്രയാത്ര എന്ന പുസ്തകം നമുക്ക് പഠിക്കാം. Okay dears.